ഒരു ചെറിയ കഷ്ണം മത്തൻ കട്ടിക്കണം കേട്ടോ. അപ്പോൾ അത് നുറുക്കിങ്ങാണ്ട് കുക്കറിലിട്ട് വേവിച്ചെടുക്കട്ടെ. ആവശ്യത്തിന് പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളം ഒക്കെ എടുത്തുങ്ങാണ്ട് ഒരു വിസിലോ രണ്ട് വിസിലോ എളുപ്പം വെന്തിട്ട് വരും, വേവിച്ചെടുക്കുക. പിന്നെ കുറച്ച് തേങ്ങ, അതിക്ക് ചെറിയ ജീരകം, വലിയ ചെറിയ ഉള്ളി അതൊക്കെ ഇട്ടൊന്ന് അരച്ചെടുക്കുക. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അരച്ചെടുക്കുക. നല്ലോണം തള വരുമ്പോൾ ആ അരപ്പ് അതിക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് കടുകും കറിവേപ്പിലയും ഒക്കെ ഇട്ടുകാണ്ട് തൂമിച്ചെടുക്കുക. അതിന്റെ ഇടയിൽ മീനും പൊരിക്കുന്നുണ്ട്. ഞാനിങ്ങനെയാണ് മത്തങ്ങ കറി ഉണ്ടാക്കൽ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.